നമസ്കാരം. പറയുന്നതുണ്ടെന്ന് തോന്നരുത്. പി പി ദിവ്യക്കൊപ്പമല്ല, നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് പാർട്ടി. അത് CPM-ന്റെ നിലപാട് എന്ന് ഗോവിന്ദൻ മാഷ് പറയുന്നത് പച്ചക്കള്ളമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുള്ളൂ. അതായത് നാടകമായിട്ട്. രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിന് വെറുതെ തള്ളിവിടല്ലോ, ഒരു കാരണം വേണമല്ലോ. ആദ്യം രണ്ട് തെളിവുകൾ വെക്കാം. ഈ കണ്ണൂരില് പല സ്ഫോടനങ്ങളും നടന്നിട്ടുണ്ട്. അത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയും ഒക്കെ പല സ്ഫോടനങ്ങളും നടന്നിട്ടുണ്ട്. അങ്ങനെ നടക്കുമ്പോഴൊക്കെ അതിൽ പ്രതിസ്ഥാനത്ത് വരുന്ന വ്യക്തികൾ തങ്ങളുടെ പാർട്ടിക്കാരല്ല, തങ്ങളുടെ അനുഭാവികൾ പോലുമല്ല എന്ന് പാർട്ടി പലപ്പോഴും തള്ളി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അധികം വൈകാതെ അവർക്കൊക്കെ വേണ്ട സ്മാരകം അവരുടെ പേര് കൊത്തിവെച്ച് പൊന്തി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഈ പൊട്ടിച്ചവര്, ബോംബ് പൊട്ടിച്ചവരായിട്ടുള്ള പ്രതികളായിട്ടുള്ള ആ സ്ഫോടനത്തിൽ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാർ, സ്ഫോടനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബോംബ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പൊട്ടുമല്ലോ, അങ്ങനെ പൊട്ടി നഷ്ടപ്പെട്ടവർ, അവർക്ക് സ്മാരകങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ടീച്ചർ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ ടീച്ചറെ മൂലക്കിരുത്താൻ വേണ്ടിയിട്ടോ അതോ ഷാഫി പറമ്പിലിനെ മൂലക്കിരുത്താൻ വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടി അവിടെ ഒന്ന് പൊട്ടിച്ചു. ആ പൊട്ടിച്ച പൊട്ടൽ അത് നമ്മുടേതല്ല, നമ്മുടെ പാർട്ടിക്കാരല്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ആ പൊട്ടിച്ചവർക്ക് വേണ്ടി, പൊട്ടിച്ചവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ഒക്കെ അവിടെ പാർട്ടി നിലനിൽക്കുന്നത് നമ്മൾ കണ്ടു. അതായത് പാർട്ടി പ്രത്യക്ഷമായി നേതാക്കൾ പറയുന്നത് ഒന്ന്, അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ. പക്ഷെ അവർ ചെയ്യുന്നത് നേരെ വിപരീതമാണ്. അവരുടെ അണികൾ, അവർക്ക് വേണ്ടി ചാവാനും ചാവേറാകാനും തയ്യാറാകുന്ന മുഴുവൻ ആൾക്കാരെയും സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി പോകുന്നത്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ പി പി ദിവ്യ എന്ന ADM മരണപ്പെടാൻ ഇടയാക്കിയ ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആ വ്യക്തിയെ പാർട്ടി തള്ളി പറഞ്ഞു, നവീൻ ബാബുവിനൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ തരം താഴ്ത്തുമ്പോ, തരം താഴ്ത്താന്ന് പറഞ്ഞാൽ വെറും ഒരു തരം താഴ്ത്തലല്ല, സാധാരണ ഒരു പ്രവർത്തകയായിട്ട് ഇനി ബ്രാഞ്ചിൽ ചെന്ന് മീറ്റിങ്ങിന് ചെന്നിരിക്കാം, ബ്രാഞ്ചിൽ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ വേറെ ഉണ്ടാകും, അതിന്റെ കൂട്ടത്തിൽ ചെന്ന് സാധാരണ ഒരു അണിയായിട്ടിരിക്കാം. പാർട്ടി കൊടുത്തിട്ടുള്ള എല്ലാ നേതൃസ്ഥാനങ്ങളും എല്ലാം ഒഴിവാക്കി ഒരു സാധാരണ പ്രവർത്തകയാക്കി തരം താഴ്ത്തിയത് പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും അത് പി പി ദിവ്യയോട് കാണിച്ച ഏറ്റവും വലിയ ഒരു ശിക്ഷയാണ്, പാർട്ടി കൊടുത്ത ഏറ്റവും വലിയ ശിക്ഷയാണ് എന്ന്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടി പി പി ദിവ്യയെ സംരക്ഷിച്ചതാണ് എന്നാണ്. പി പി ദിവ്യ എല്ലാ സ്ഥാനങ്ങളും തിരിച്ചു പിടിച്ച് അടുത്ത അസംബ്ലി ഇലക്ഷൻ ആകുമ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും, ജയിക്കും, പറ്റുമെന്നുണ്ടെങ്കിൽ മന്ത്രിയുമാകും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ. അതിനുള്ള ഒരു മുന്നൊരുക്കമായിട്ടാണ് ഞാനിത് കാണുന്നത്. ഞാൻ ഒന്ന് വിശദീകരിക്കാം, പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. പി പി ദിവ്യക്കെതിരെ ഒരു വലിയ ജനവികാരമുണ്ട് ഇവിടെ. CPM എന്ന് പറയുന്ന ഒരു പാർട്ടി സ്വന്തം പാർട്ടി അനുഭാവിയായിട്ടുള്ള ഒരാളെ വകവരുത്തിയ മറ്റൊരു പാർട്ടി പ്രതിനിധിയെ സംരക്ഷിക്കുന്നു എന്നൊരു ചീത്തപ്പേര് നേരത്തെ ഉണ്ട്. പാർട്ടി നവീൻ ബാബുവിനോടൊപ്പമാണ്, നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ്, അവരെ സംരക്ഷിക്കാനാണ് എന്ന നിലപാട് ഗോവിന്ദൻ മാഷ് എടുക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്ങും, അല്ലെങ്കിൽ പാർട്ടി അണികൾ ഒന്നടങ്ങും, ഇരയ്ക്കൊപ്പമാണല്ലോ എന്ന്. പക്ഷെ ഇവിടെ പി പി ദിവ്യയെ രക്ഷപ്പെടുത്താതിരിക്കാൻ പാർട്ടിക്ക് പറ്റില്ല. കാരണം കണ്ണൂരിൽ ഇന്ന് അതിശക്തമായ ഒരു സ്ഥാനമുള്ള ഒരു പ്രവർത്തകയാണ്, ഒരു നേതാവ് തന്നെയാണ് പി പി ദിവ്യ. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവിടെ കയറി ഒരു അധിക പ്രസംഗം നടത്തിപ്പോയി, അതിന്റെ പിന്നിൽ ഉള്ള കഥകൾ ഒരുപാട് പുറത്തു വന്നേക്കും. അത്തരം കഥകൾ പുറത്തു വന്നാൽ ഒരുപക്ഷെ പാർട്ടിക്ക് തന്നെ ക്ഷീണമാകും എന്നതുകൊണ്ട് താൽക്കാലികമായി പി പി ദിവ്യയെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതൊക്കെ അടങ്ങും. നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കഥകൾ മറക്കും. അതുകൊണ്ട് അടുത്ത അസംബ്ലി ഇലക്ഷൻ വരെ നമുക്ക് ഈ പി പി ദിവ്യയിട്ട് കളിക്കാം. കുറച്ച് കഴിയുമ്പോൾ ബ്രാഞ്ചിലും പിന്നെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ തിരികെ വന്നോളും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പി പി ദിവ്യക്ക് ഇപ്പോ ഏതെങ്കിലും പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുമോ? കേരളത്തിൽ എവിടെയും പങ്കെടുക്കാൻ പറ്റൂല. അപ്പോൾ പാർട്ടി നേതാവായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു പാർട്ടി സ്ഥാനമുണ്ടെങ്കിൽ, പാർട്ടിയുടെ തന്നെ സമ്മേളനങ്ങൾ നടന്നു വരുന്ന ഈ കാലത്ത്, അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്, ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്ന കാലത്ത്, ഇനി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോണ കാലത്ത്, ഇത്രയും ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും ഈ പി പി ദിവ്യ ഈ പാർട്ടിയിലുണ്ടെങ്കിൽ ജനങ്ങൾ, രാഷ്ട്രീയ കുതിര കച്ചവടത്തിന്റെ കഥകൾ അറിയാത്ത സാധാരണ ജനങ്ങൾ, ആ ജനങ്ങൾ ഒരു പക്ഷേ CPM-നെതിരെ നിന്നു എന്ന് വരും. അതേ സ്ഥാനത്ത് പി പി ദിവ്യയെ മാറ്റി നിർത്തിയാൽ രണ്ടുണ്ട് ഗുണം. ഒന്ന്, ഈ ജില്ലാ സമ്മേളനങ്ങളും മറ്റ് സമ്മേളനങ്ങളും ഒക്കെ പാർട്ടിയുടെ സമ്മേളനം നടക്കുമ്പോൾ ഭാരവാഹികളാണ് സ്ഥാനം വഹിക്കേണ്ടത്. ഇപ്പൊ ജില്ലാ പ്രസിഡന്റ് ഇരിക്കുമ്പോൾ അയാളെ മാറ്റി നിർത്തിയിട്ട് മറ്റാരെങ്കിലും വേദിയിൽ കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ അത് ക്ഷീണമാണ്. ആ സ്ഥാനത്ത് ജില്ലാ പ്രസിഡന്റിനെ മാറ്റി നിർത്തേണ്ടത് അനിവാര്യവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് CPM-നെ പ്രതിരോധത്തിലാക്കും. അതുപോലെ തന്നെ മറ്റ് സ്ഥാനങ്ങളും പി പി ദിവ്യക്ക് ഏതെങ്കിലും ഒരു പാർട്ടി സ്ഥാനം കൊടുത്താൽ, ഇപ്പോ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നാണല്ലോ തരം താഴ്ത്തേണ്ടി വരിക. അപ്പൊ ജില്ലയിൽ നിന്ന് തരം താഴ്ത്തി താലൂക്കിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ എവിടെയെങ്കിലും ഏരിയയിലോ ഒക്കെ എവിടെയെങ്കിലും ഒരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴും അവിടെയുള്ള പൊതുപരിപാടികളിൽ അല്ലെങ്കിൽ അവരുടെ പാർട്ടി പരിപാടികളിൽ പി പി ദിവ്യ പ്രാതിനിധ്യം കാണിച്ചുകൊണ്ട് തന്നെ പങ്കെടുക്കേണ്ടി വരും. അത് അവിടെയുള്ള സാധാരണക്കാരായ പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകരിൽ വിഷമങ്ങളുണ്ടാക്കും, പ്രയാസമുണ്ടാക്കും, അവർ എതിർപ്പുണ്ടാക്കും. പി പി ദിവ്യ ഒരു കൊലപാതകയുടെ റോളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കേരളം മുഴുവൻ അങ്ങനെയാ ചിന്തിക്കുന്നത്. കാരണം പരസ്യമായിട്ടാണ് അവർ പറഞ്ഞത്. ആ ഒരു വീഡിയോ ചിത്രീകരിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കഥ മാറിയേനെ. പക്ഷെ വീഡിയോ ചിത്രീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തതിലൂടെ അവർ തികച്ചും കുറ്റക്കാരിയാണെന്ന് കേരളത്തിലെ ഇടതും വലതും മധ്യത്തിൽ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും വിശ്വസിക്കുന്നു, സകല CPM പ്രവർത്തകരും വിശ്വസിക്കുന്നു.
പിന്നെ പാർട്ടിക്കൊപ്പമാണ് എന്നൊക്കെ പറയുന്നുണ്ട്, അത് കാര്യം ശരി തന്നെ. പക്ഷെ അവരുടെ ഉള്ളിൽ അമർഷമുണ്ട്. ഇടതുപക്ഷത്തിന്റെ ചോരയും ആ ചിഹ്നവും ആ കൊടിയും അത് കാണുമ്പോൾ അത് നെഞ്ചോട് ചേർത്ത് ശീലമുള്ളവർക്ക് മാറ്റി പറയാനൊരല്പം വിഷമമുണ്ട് എന്നത് മാത്രമാണ് വസ്തുത. പക്ഷെ എങ്കിലും ഇത്തരത്തിൽ പാർട്ടി പരിപാടികളിൽ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് പി പി ദിവ്യ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും എതിർചേരിയിലുള്ളവർ സംസാരിക്കും. പ്രത്യേകിച്ച് കോൺഗ്രസ്, BJP ഭാഗങ്ങൾ പി പി ദിവ്യയുടെ ഈ കൊലയാളി മുഖം എടുത്ത് കാണിക്കും. അത് പാർട്ടിക്ക് ക്ഷീണം വരും. അപ്പോൾ സ്വാഭാവികമായും ഈ പി പി ദിവ്യയെ ഇപ്പൊ രക്ഷപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം എല്ലാ പാർട്ടി സ്ഥാനങ്ങളും ഒഴിവാക്കുക എന്നുള്ളതാണ്. മുഴുവൻ പാർട്ടി സ്ഥാനങ്ങളും ഒഴിവാക്കി കൊടുത്താൽ പി പി ദിവ്യ അങ്ങോട്ട് ഫ്രീ ആവും, വീട്ടിലങ്ങോട്ട് ഇരിക്കാം, വേറെ ഒരു പരിപാടിക്കും പോകണ്ട. മറ്റ് പ്രവർത്തനങ്ങളും കാര്യങ്ങളുമായി എല്ലായിടത്തും നിറഞ്ഞുണ്ടാകും, വേദികളിൽ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. പക്ഷെ പിന്നാമ്പുറത്ത് പി പി ദിവ്യ സജീവമായിട്ടുണ്ടാകും. പദവി ഇല്ല എന്നേ ഉള്ളൂ, നേതൃസ്ഥാനത്ത് എല്ലായിടത്തും ഉണ്ടാവും, എല്ലായിടത്തും പോകാനും നേതൃത്വം കൊടുക്കാനും എല്ലാം പറ്റും. പക്ഷെ വേദികളിൽ നിറഞ്ഞാടാൻ ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോ കുറച്ച് കഴിയുമ്പോൾ ഈ കേസൊക്കെ വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒരു ആത്മഹത്യ തന്നെയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യും. അതിനുള്ള തെളിവുകൾ ഉണ്ടാക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കളക്ടർ മൊഴി മാറ്റി പറഞ്ഞത്. കളക്ടറുടെ ഒരു മൊഴി എന്ന് പറയുന്നത് ഒരു വെറുതെ ഒരു മൊഴിയായിട്ട് ആരും കണക്ക് കൂട്ടണ്ട, അതൊരു വിലയുള്ള ഒരു മൊഴി തന്നെയാണ്. കാര്യം ജില്ലാ കളക്ടറാണ്, മജിസ്ട്രേറ്റിന്റെ പദവിയുള്ള ഒരാളാണ്. അപ്പൊ ഒരു മജിസ്ട്രേറ്റ് ഒരു മൊഴി കൊടുക്കുമ്പോൾ അത് കോടതിക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്ന ഒരു ജില്ലാ കളക്ടർ വെറുതെ എന്തൊക്കെ പറഞ്ഞു എന്നാണ്, പച്ച നുണയാണ് പറഞ്ഞതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു കാരണവശാലും നവീൻ ബാബുവും ഈ കളക്ടറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അത്തരത്തിൽ യാതൊരു ആത്മബന്ധവും ഇല്ല എന്ന് ഇതിനകം സ്ഥാപിച്ചു കഴിഞ്ഞതാണ്. എന്നിട്ടും പി പി ദിവ്യയ്ക്ക് വേണ്ടി ഈ കളക്ടർ അങ്ങനെ ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വിധത്തിലായാലും പി പി ദിവ്യ ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ ഒരു അമർഷം, വലിയൊരു എതിർപ്പ് പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടാകും. അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും പാർട്ടിയെ രക്ഷപ്പെടുത്താനും പി പി ദിവ്യയ്ക്ക് അല്പം സുരക്ഷിതത്വം കൊടുക്കാനും പാർട്ടി പരിപാടികളിൽ പാർട്ടി നേതൃത്വ സ്ഥാനത്തില്ലാത്തത് കൊണ്ട് പങ്കെടുക്കേണ്ട എന്നുള്ള ഒരു ആനുകൂല്യം വെച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്നൊരല്പം മാറി, അതേസമയം കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്നെല്ലാം മാറി സംശുദ്ധയെ തിരിച്ചു വരുമ്പോൾ ജില്ലാ സ്ഥാനവും വേണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും ഒക്കെ ആയി മാറി അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിയായി പി പി ദിവ്യയെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ അത് ഭരണത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യപടി എന്നോണമാണ് ഇവിടെ ഇങ്ങനെ പുറന്തള്ളുന്നത്. ഒന്ന് ആലോചിച്ചാൽ അത് മനസ്സിലാവും. അപ്പോൾ ജനം മനസ്സിലാക്കുന്നത് ഈ ഇടതുപക്ഷ പാർട്ടികൾ CPM എന്ന് പറയുന്നത് ഇവിടെ മരണപ്പെട്ട നവീൻ ബാബു അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പമാണ്, അതായത് ഇരയ്ക്കൊപ്പമാണ് ഇപ്പോഴും നിൽക്കുന്നത്. വേട്ടക്കാരൻ എത്ര വലിയ ആളായാലും ഈ പാർട്ടിയുടെ ഏത് ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവരായാലും അവരെ നമ്മൾ വാലി തൂക്കി പുറത്തെറിയാൻ പാർട്ടി സദാ സന്നദ്ധയാണ് എന്നൊക്കെ പറയും. അപ്പോ അത് ജനം വിശ്വസിച്ചുകൊണ്ട് ഈ പാർട്ടിയിൽ കുറച്ച് അടിയുറച്ച് നിൽക്കാൻ ശ്രമിക്കും. കുറെ കഴിയുമ്പോൾ ഒരു സിമ്പതി ഉണ്ടായി വരും. കാരണം പി പി ദിവ്യ നിരപരാധിയായി വരുന്ന സമയത്ത് ഈ പറഞ്ഞ കുറ്റം പറഞ്ഞ ആൾക്കാർ, പാർട്ടി അണികൾ, അവർ തന്നെ പി പി ദിവ്യയെ മാലയിട്ട് സ്വീകരിക്കും. അപ്പോൾ വീണ്ടും അവർ നേതൃസ്ഥാനത്തേക്ക് കയറി വരും. ചുരുക്കം പറഞ്ഞാൽ സുരക്ഷിതമായി പി പി ദിവ്യയ്ക്ക് താമസിക്കാനുള്ള, ഇനിയുള്ള അടുത്ത നീക്കങ്ങൾക്ക്, അടുത്ത പദവിയിലേക്ക് എത്താനുള്ള ഒരവസരം തുറന്നിട്ട് കൊടുക്കുകയാണ് പാർട്ടി ചെയ്തിട്ടുള്ളത്. അല്ലാതെ നവീൻ ബാബു എന്ന മരണപ്പെട്ട ആ പാവം ആ ഉദ്യോഗസ്ഥന്റെ കുടുംബത്തോട് ചെയ്തിട്ടുള്ള ഒരു സ്നേഹമോ ഒരു കരുതലോ അല്ലെങ്കിൽ ചേർത്ത് വെക്കലോ ഈ സമൂഹത്തോടുള്ള ഒരു നീതിബോധമോ ഒന്നുമല്ല. പാർട്ടിക്ക് എപ്പോഴും പാർട്ടി നേതാക്കളും ആ പാർട്ടിക്ക് വേണ്ടി ചാവാനും കൊല്ലാനും നിൽക്കുന്നവർ മാത്രം മതി. അവരെ നിലനിർത്താൻ വേണ്ടി പാർട്ടി ഏത് നാടകവും കളിക്കും.